മാക്സിമം കയറ്റം. ആ ബേസ് ഇറക്കുമ്പോൾ തന്നെ അത് പിടിച്ചാൽ പൊട്ടുന്ന രീതിയിലുള്ള റോപ്പ് ഇറക്കാം, അല്ല റോപ്പിൽ കൂടെ പിടിച്ചു വിടും. അത് ഹൈ റിസ്ക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടുന്നത്, അതുകൊണ്ടാണ് ഒന്ന് ഒന്ന് ഒഴിഞ്ഞു പോകണം.
ഒരു മാസം മുമ്പ് നാട്ടുകാർ ഇവിടെ കണ്ടതായി അറിയിച്ചിരുന്നു. അന്നൊരു പരിശോധനയൊക്കെ നടത്തിയതാണ്, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചുള്ള വലിയ ആശങ്കയാണ്. തൊട്ടപ്പുറത്ത് ആനയും ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒരു വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ കിണറ്റിൽ വീണ കടുവയെ, ആ കടുവയെ അവിടെ നിന്ന് പുറത്തെടുക്കുന്ന.